بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിശിഷ്യ ആരാധനയുടെ എല്ലാ വശങ്ങളിലും മനുഷ്യന് മാർഗദർശനം നൽകുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം, ശരീഅത്തുൽ ഇസ്ലാം, അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപകൽപ്പന ചെയ്തതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് എഴുപത്തി എട്ടാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. പരിശുദ്ധമായ മതത്തിൽ, ദീനുൽ ഇസ്ലാമിൽ നിങ്ങളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രയാസവും ഒരു ക്ലേശവും നിശ്ചയിച്ചിട്ടില്ല. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ബഖറയുടെ അവസാനത്തെ ആയത്തിൽ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരു ശരീരത്തിനും താങ്ങാൻ കഴിയുന്നതല്ലാതെ ആ ശരീരത്തിന് പ്രയാസകരമായ ഒന്നും തന്നെ അള്ളാഹു ആ ശരീരത്തോട് കൽപ്പിക്കുന്നില്ല. അപ്പൊ പരിശുദ്ധമായ ദീൻ, അദ്ദീനു യുസുറുൻ വലാ ഉസുറുൻ. ദീൻ യുസറാണ്, എളുപ്പമാണ്, ക്ലേശരഹിതമാണ്. വലാ ഉസുറുൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഉസറല്ല, ഞെരുക്കമല്ല, പ്രയാസമല്ല, പ്രയാസപ്പെടുത്താനുള്ളതല്ല. അപ്പോൾ ഫകുല്ലു ഷൈഇൻ ഫീഹി ഹറജുൻ വ ഉസുറുൻ ലാ യജിബു അലൽ മുകല്ലഫി ഫിഅലുഹു. പ്രയാസമുള്ള ക്ലേശമുള്ള ഏത് കാര്യമുണ്ടോ അതൊരു മുക്കല്ലഫ് പ്രവർത്തിക്കൽ നിർബന്ധമില്ല. മുക്കല്ലഫ് പ്രായപൂർത്തിയായ ബുദ്ധിമുള്ളവരാണല്ലോ മുക്കല്ലഫ്. അപ്പോൾ പ്രയാസമുള്ള ഞെരുക്കമുള്ള ഒന്നും നിർബന്ധമില്ല. അങ്ങനെ പ്രയാസമുള്ളത് അള്ളാഹു തആല കൽപ്പിക്കുന്നുമില്ല. പരിശുദ്ധമായ ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങൾ തന്നെ ഉദാഹരണമായിട്ട് നമസ്കാരമെടുത്താൽ നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർ ഇരുന്ന് നമസ്കരിക്കാൻ കൽപ്പിച്ചു പരിശുദ്ധമായ ഇസ്ലാം. അതിനും കഴിയാത്തവർ ചെരിഞ്ഞു കിടന്ന്, മലർന്നു കിടന്ന്, അല്ലേ, ആംഗ്യം കാണിച്ചുകൊണ്ട്, പുരികം കൊണ്ട്, ഹൃദയം കൊണ്ട്, ഇങ്ങനെ പല ഘട്ടങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിന് കഴിയില്ലെങ്കിൽ മറ്റൊന്ന്, അതിന് കഴിയില്ലെങ്കിൽ മറ്റൊന്ന്, ഇങ്ങനെ പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യന് സാധിക്കുന്ന വിധത്തിൽ ചെയ്യാനുള്ള കൽപ്പനയാണ്. അങ്ങനെ വരുമ്പോൾ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. സലിസ്, മൂത്രവാർച്ച, അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ, കീഴ്വായു പുറപ്പെടുക, ഇസ്തിഹാലത്ത്, രോഗസംബന്ധമായ രക്തം, ബ്ലീഡിങ്, ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ അവരെന്ത് ചെയ്യണം? അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? അവർ നിസ്കരിക്കണോ? അവർ വുളൂ ചെയ്യണോ? അവരെങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധമായ ഇസ്ലാം ഇതിനെല്ലാം മാർഗരേഖ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഷാഫിഈ മദ്ഹബ് അനുസരിച്ചു കൊണ്ട് പറയുകയാണെങ്കിൽ നമസ്കാരം ശരിയാകുന്നതിന് നമസ്കാരം ശരിയാകാൻ ചില ഷർത്തുകളുണ്ട്. അതിലൊന്നാണല്ലോ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയായിരിക്കുക. ചെറിയ അശുദ്ധി, വലിയ അശുദ്ധി. ആ ചെറിയ അശുദ്ധി ശുദ്ധിയാകലാണല്ലോ വുളൂ ചെയ്യുക. ഈ വുളൂവിന് ചില ഷർത്തുകളുണ്ട്, നിബന്ധനകളുണ്ട്. മുത്തലക്കായ വെള്ളമായിരിക്കണം. വെള്ളമെന്ന് പേര് പറയാൻ കഴിയുന്ന ശുദ്ധമായ വെള്ളമായിരിക്കണം. അതുപോലെ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക, വെള്ളം തടകിയാൽ പോരാ. അതുപോലെ അവയവങ്ങളിൽ മറയുണ്ടായിരിക്കാൻ പാടില്ല. ചുണ്ണാമ്പ്, മെഴുക് പോലുള്ളത് കൊണ്ട് വെള്ളം ചേരുന്നതിന് തടസ്സമാകുന്ന ഒരു മറയൊന്നും അവിടെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ വെള്ളത്തെ പകർച്ചയാക്കുന്ന, വലിയ പകർച്ചയാക്കുന്ന വസ്തുക്കൾ, കുങ്കുമം, ചന്ദനം പോലുള്ള വസ്തുക്കൾ അവയവത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെയുള്ള നിബന്ധനകൾ പറയുന്നതോടൊപ്പം റബ്ബ് സുബ്ഹാനഹു പരിശുദ്ധമായ ഇസ്ലാം മറ്റൊരു നിബന്ധന കൂടി പറയുന്നുണ്ട്. ഷാഫി മദ്ഹബിൽ വുളൂ ശരിയാകാൻ ഒരു നിബന്ധന കൂടി, ദുഹൂലു വഖ്തിൻ ലിദായിമി ഹദസിൻ കസലിസിൻ വ മുസ്തഹാലത്തിൻ. നിത്യ അശുദ്ധിക്കാർക്ക് സമയം പ്രവേശിക്കണം.
നിത്യാശുദ്ധിക്കാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സലിസ്, അതായത് സലിസുൽ ബൗല്, സലിസുൽ റിയഹ്. സലിസുൽ ബൗല് മൂത്രവാർച്ചക്കാർ, സലിസുൽ റിയഹ് ഗ്യാസ് ട്രബിൾകാർ, കീഴ്വായു പുറപ്പെടുന്നവർ, മുസ്തഹാലത്ത്, ഇസ്തിഹാലത്ത് രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്നവൾ. ഇങ്ങനെയുള്ള നിത്യാശുദ്ധിക്കാർക്ക് സമയം പ്രവേശിക്കണം, അത് നിബന്ധനയാണ്. അപ്പോൾ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരാൾ വുളൂ ചെയ്തു, ഏത് നമസ്കാരമാകട്ടെ, ആ നമസ്കാരത്തിൻ്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ നിത്യശുദ്ധിക്കാര് ഇപ്പറഞ്ഞ മൂത്രപറച്ചക്കാരോ ഗ്യാസ് ട്രബിൾകാരോ ബ്ലീഡിങ്ങുകാരികളോ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് വുളൂ ചെയ്താൽ ലം യസിഹ, ആ വുളൂ ശരിയാവൂല. കാരണം എന്താ? ലിഅന്നഹു തഹാറത്തുൻ ലറൂറ. ഈ ശുദ്ധീകരണം, ഈ വുളൂ നിർബന്ധിതാവസ്ഥയിലുള്ള ശുദ്ധീകരണമാണ്, നിർബന്ധ അവസ്ഥയിൽ ഉള്ള ശുദ്ധീകരണമാണ്. വലാ ലറൂറത്ത ഖബലൽ വഖ്തി, അപ്പോൾ ആ നിർബന്ധിതാവസ്ഥ സമയമാകുന്നതിന് മുമ്പ് വരുന്നില്ല. അപ്പൊ സമയമായതിനു ശേഷമാണ് ഈ നിർബന്ധിതാവസ്ഥ വരുന്നുള്ളൂ. അപ്പം ആ നിർബന്ധാവസ്ഥയിലുള്ള ശുദ്ധീകരണമാണ് ഈ പറഞ്ഞ നിത്യാശുദ്ധിക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് സമയം പ്രവേശിച്ചതിന് ശേഷമായിരിക്കണം അവർ വുളൂ ചെയ്യേണ്ടത്. ഈ നിത്യശുദ്ധിക്കാർക്ക് നിർ ഷർത്താകുന്ന നിബന്ധനയാകുന്ന മറ്റൊരു ഷർത്ത് വന്നുദുഹൂലിഹി, സമയം പ്രവേശിച്ചു എന്നുള്ള ലന്നുണ്ടാകുക. അപ്പോൾ ഒന്നുകിൽ യഖീൻ ഉണ്ടാകണം, അല്ലെങ്കിൽ ലന്നുണ്ടാകണം. ഐ സവാഉൻ കാന ദുഹൂൽ വഖ്തി യഖീനൻ ഔ കാന ലന്ന. നിത്യശുദ്ധിക്കാര് അവർക്ക് സമയം യഖീനാകണം, ഉറപ്പായിട്ട് നൂറ് ശതമാനം സമയമായി എന്ന് ഉറപ്പ് വരണം. അല്ലെങ്കിൽ ലന്ന് ലന്നുണ്ടാകണം, സമയം പ്രവേശിച്ചു എന്നുള്ള ലന്ന് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ നൂറ് ശതമാനം ഉറപ്പ് ഇല്ല, എങ്കിലും ഒരു എഴുപത്തഞ്ച് ശതമാനം ഉറപ്പുണ്ട് സമയമായി എന്നുള്ളത്. ഇരുപത്തഞ്ച് ശതമാനത്തിലെ സംശയമുള്ളൂ, അതിന് ലന്ന് എന്ന് പറയും. ഷക്ക് ഷക്ക് എന്ന് പറയുന്ന സംശയം ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അൻപത് ശതമാനം സമയം ആയി എന്ന് ഉറപ്പ്, അമ്പത് ശതമാനം സമയം ആയിരുന്നില്ല ആയില്ല എന്നുള്ള സംശയം, അങ്ങനെ അതിന് ഷക്ക് എന്ന് പറയും. ഉദാഹരണമായിട്ട് പറയുകയാണ്, വഹുമാണെങ്കിലോ ഇരുപത്തഞ്ച് ശതമാനം സമയമായി എന്നുള്ള ഒരു തോന്നലുണ്ട്, എഴുപത്തഞ്ച് ശതമാനം ആയിട്ടില്ല എന്നാണ്. അത് പറ്റൂല, ഷക്കും പറ്റൂല, വഹമും പറ്റൂല. ലന്നുണ്ടാകണം, ഒന്നുകിൽ നൂറ് ശതമാനം ഉറപ്പ് വരണം, അല്ലെങ്കിൽ ഏകദേശം അതിനോടടുത്ത ലന്ന് വരണം സമയം പ്രവേശിച്ചു എന്നുള്ളത്. ഈ ആരെ പോലെ? ഈ തയമ്മം ചെയ്തവരെ പോലെ. തയമ്മം ചെയ്തയാൾ അവരുടെ ആ തയമ്മത്തിൽ അത് അശുദ്ധിക്കാരൻ നിത്യശുദ്ധിക്കാരട്ടെ ആകട്ടെ അല്ലാത്തവരാകട്ടെ, അവർക്ക് സമയം പ്രവേശിച്ചതിന് ശേഷം വേണം തയമ്മം ചെയ്യാൻ. അതുപോലെ ഈ നിത്യശുദ്ധിക്കാർ വുളൂ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒന്നുകിൽ സമയം പ്രവേശിക്കണം ഉറപ്പായിട്ടും, അല്ലെങ്കിൽ വന്നിൽ ഏകദേശം ഉറപ്പിനോട് അടുത്ത സമയം, അടുത്ത നിലയിൽ സമയം പ്രവേശിച്ചു എന്നുള്ള തോന്നൽ വരണം. അപ്പോൾ ഈ നിത്യ അശുദ്ധിക്കാര് അവർ വുളു ചെയ്യാൻ പാടില്ല സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് എന്ന് നമ്മൾ പറഞ്ഞു. അവര് വുളു ചെയ്യാൻ പാടില്ല തയമം ചെയ്യുന്നവരെ പോലെ. കാരണം തയമത്തിൽ സമയം പ്രവേശിക്കണമല്ലോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അപ്പോൾ നിത്യശുദ്ധിക്കാര് ഒരു ഫർളിനു വേണ്ടി തയമം ചെയ്യാൻ പാടില്ല, ഒരു ഫർളിനു വേണ്ടി തയമം ചെയ്യാൻ പാടില്ല. ഔ ലിനഫ്ലിൻ മുഅഖത്തിൻ, സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരത്തിന് വേണ്ടിയും എന്ത് ചെയ്യാൻ പാടില്ല, വുളു ചെയ്യാൻ പാടില്ല. ഇപ്പം രണ്ട് ഗ്രഹണ നമസ്കാരങ്ങൾ, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, അതുപോലെ രണ്ട് പെരുന്നാസ്കാരം ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇതൊക്കെ സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങളാണ്. ഈ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടിയും ഫർള് നമസ്കാരത്തിന് വേണ്ടിയും വുളു ചെയ്യാൻ പാടില്ല. ഖബല വഖ്തി ഫിഅലിഹി, ആ നിസ്കാരം നിസ്കരിക്കേണ്ട സമയം ആകുന്നതിന് മുമ്പ് വുളു ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെയാണ് മയ്യത്ത് നിസ്കാരത്തിനും. മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടിയും വുളു ചെയ്യാൻ പാടില്ല. എപ്പോഴും മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ്, മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടിയും വുളു ചെയ്യാൻ പാടില്ല. കാരണം എന്താ? മയ്യത്ത് നിസ്കാരത്തിന്റെ സമയം എന്ന് പറയുന്നത് ഇന്നമാ യദ്ഖുലു ബഅദ ഗുസ്ലിൽ മയ്യത്തി, മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷമാണ് മയ്യത്ത് നിസ്കാരത്തിന് സമയമാകുള്ളൂ. മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കാരത്തിന് സമയമാകൂല. അപ്പോൾ മയ്യത്ത് നിസ്കാരിക്കുന്ന ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഈ നിത്യശുദ്ധിക്കാർ വുളു ചെയ്യാൻ പാടില്ല. ഇതാണ് ഷാഫി മദ്ഹബ്. ഹനഫി മദ്ഹബിൽ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിലാണെങ്കിലും ഹനഫി മദ്ഹബിലാണെങ്കിലും ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഷാഫി മദ്ഹബിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിത്യശുദ്ധിക്കാര് തയമം ചെയ്യുന്നവരെ പോലെയാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ നിത്യശുദ്ധിക്കാർക്ക് ഫർളിന് വേണ്ടി തൻ്റെ വുളു കൊണ്ട്, ഫർളിന് വേണ്ടിയുള്ള തൻ്റെ വുളു കൊണ്ട് അനുവദനീയമാണ് അൻ യുസല്ലിയൽ ഫർള, ഒരു ഫർള് നിസ്കരിക്കൽ. വമാ ശാഅ മിനൻ നവാഫിലി, സുന്നത്തുകളിൽ നിന്ന് ഉദ്ദേശിച്ച സുന്നത്തുകളൊക്കെ നിസ്കരിക്കാം. ഷാഫി മദ്ഹബാണ്. ഹനഫി മദ്ഹബിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അപ്പോൾ നിത്യശുദ്ധിക്കാർ തയമം ചെയ്തവരും ചെയ്യുന്നവരും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരു ഫർളാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നതുപോലെ ഒരു ഫർള് നിസ്കരിക്കുക നിത്യശുദ്ധിക്കാർ തൻ്റെ വുളു കൊണ്ട്, സുന്നത്ത് എത്രയുമാകാം. അപ്പോൾ നിത്യശുദ്ധിക്കാരുടെ മേൽ നിർബന്ധമാണ് എല്ലാ ഓരോ ഫർളിനു വേണ്ടിയും വുളു ചെയ്യണം. അത് നേർച്ച നിസ്കാരമാണെങ്കിലും അതിനു വേണ്ടിയും വുളു ചെയ്യണം. ഷാഫി മദ്ഹബാണ്.
അപ്പോൾ ഒരു വുളൂ കൊണ്ട് രണ്ടിൻ രണ്ട് ഫർളിൻ്റെ ഇടയിൽ ജംആക്കൽ അനുവദനീയമല്ല. ഷാഫി ജംആക്കുക, ദുഹറും അസറും കൂടെ രണ്ടാമതൊരു വഖത്ത് നിസ്കരിക്കുക, അസറും അതുപോലെ തന്നെ മഗ്‌രിബ് ഇശാവും കൂടെ രണ്ടാമതൊരു വഖത്ത് നിസ്കരിക്കുക, ഷാഫി മദ്ഹബിൽ ജമ്മുണ്ട്. ഇങ്ങനെ രണ്ടാമതൊരു സമയത്ത് നിസ്കരിക്കുക. ഈ രണ്ട് നിസ്കാരത്തിന് രണ്ട് ഫർളിന് വേണ്ടി ഒരു വുളൂ കൊണ്ട് ഇങ്ങനെ ജമ്മാക്കാൻ പറ്റൂല, അനുവദനീയമല്ല. തയമം ചെയ്യുന്നയാള് ഇങ്ങനെ രണ്ടാമത് രണ്ട് നിസ്കാരത്തെയും കൂടെ രണ്ട് ഫർളിൻ്റെ ഇടയിൽ അവർ ജമ്മാക്കൽ അനുവദനീയമല്ലാത്തതുപോലെ ഇവർക്കും ഈ നിത്യശുദ്ധിക്കാരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഷാഫി മദ്ഹബിലാണ്. ഹനഫി മദ്ഹബിന്റെ അഭിപ്രായം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നമുക്ക് പ്രയാസം നിശ്ചയിച്ചിട്ടില്ല, എളുപ്പമേ നിശ്ചയിച്ചിട്ടുള്ളൂ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ ഇളവുകൾ സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകൾക്ക് വിധേയരായി പ്രവർത്തിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹു അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലും നമ്മുമായി ബന്ധപ്പെട്ടവരിലും ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവർ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗങ്ങളെല്ലാം അള്ളാഹു മാറ്റി പരിപൂർണ സുഖം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.